എന്റെ തന്നെയാണ് എൻഗേജ്മെന്റ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം. എന്നാലും കൈ മൊത്തം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഒരു കോടി റിങ് വെക്കാനുള്ള സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ നിങ്ങൾ
എന്താണ് ഒരു കല്യാണം കഴിച്ചാൽ ബാക്കിയെല്ലാം നമ്മൾ കഴിച്ചു നോക്കുന്നുണ്ടല്ലോ.
അയ്യോ വയ്യേ നടക്കാൻ വയ്യേ.
ഞാൻ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അവസാനം ആകുമ്പോഴത്തേക്ക് കുറേ പരാതികളൊക്കെ കേൾക്കും. എല്ലാം ഒന്നും എല്ലാം നന്നായിട്ട് നടക്കില്ലല്ലോ അല്ലേ. കിളി മൊത്തത്തിൽ പോയി. ബാക്കി നാളെ ഓടാം. ഒറ്റ ഒരു ദിവസമേ ഉള്ളൂ. നാളത്തോടു കൂടി എൻ്റെ single status engaged. Good morning.
ഉണ്ട്. രാവിലെ തന്നെ പുള്ളിക്കാരൻ എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാ. രസമുണ്ട്.
ഞാനൊരു സ്റ്റാൻഡിങ് മിറർ പണിയാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ 11 മണിക്ക് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ വേണ്ട കുഞ്ഞ് അനിയനും കൂടെ നോക്കിയപ്പോഴത്തേക്ക് രാവിലെ തന്നെ ഇത്രയൊക്കെ ആയി.
അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഈ കാണുന്നത്. അമ്മ നല്ല ബിസിയായിട്ട് രാവിലെ പഞ്ചായത്തിലോ പള്ളിയിലോ മറ്റോ പോകാൻ
പേപ്പറൊക്കെ
തിരക്കിലാണ്.
വേണ്ടിയുള്ള ഭയങ്കര തിരക്കിലാണ്.
ഈ കാര്യങ്ങളെല്ലാം പോലും നോക്കണ്ടേ.
എവിടെയെങ്കിലും പോയി ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഒരു ഡീറ്റാൻ്റെ മാസ്കൊക്കെ മേടിച്ച് കയ്യിലും കാലയിലും ഒക്കെ ഇട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു.
ഞാൻ കൈ മൊത്തം ഈ ഡീറ്റാനൊക്കെ ഇട്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഡീറ്റാനൊക്കെ ഇട്ടിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ തന്നെ കുറച്ച് സെറ്റാവും.
വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന് പറയുന്നൊരു സമാധാനം.
അങ്ങനെ
കാണിക്കുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. ഡീറ്റാനൊക്കെ ഇട്ടിട്ട് വേണ്ട 12-ാം മണിക്ക് വെയിലത്തേക്ക്.
കഴിച്ചിട്ട് വീട്ടിലോട്ട് വാ, അല്ലെ വീട്ടിൽ നിന്നായാലും കഴിക്കാം, എവിടുന്നെങ്കിലും കഴിക്കാം.
അപ്പോൾ ഇതാരും അനുകരിക്കരുത്, നല്ല പണി കിട്ടും.
നീ വേഗം വാ എന്തായാലും.
പിന്നെ വൈകുന്നേരം വീട്ടിൽ വരുന്നവർക്ക് കൂൾ ഡ്രിങ്ക്സ് കൊടുക്കണ്ടേ, അതിൻ്റെ ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്.
ക്രഷ് അല്ലേ പിന്നെ Pineapple crush.
Piku ഞാൻ പോട്ടെ.
ചിത്രാവതിക്കകത്ത് 4:37 കൊല്ലം.
ദൂരെ നിന്ന് വരുന്നവർ ആര് എങ്ങനെ പിക്ക് ചെയ്യുന്നുള്ളൊരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്.
പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന
ഞാനിവിടെ ഇരുന്ന് നാളത്തേക്കുള്ള കുപ്പി പരിപാടികളൊക്കെ ആലോചിച്ച് അതിൻ്റെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക.
നെക്സ്റ്റ്
കൂൾ ഡ്രിങ്ക്സിൻ്റെ കാര്യങ്ങളൊക്കെ അപ്പൂനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വേണ്ട അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാൻ മുകളിലേക്ക് ഒരു മിറർ മേടിക്കണമെന്ന് ഒരുപാട് നാളായിട്ട് വിചാരിക്കും. ഇപ്പോൾ അത് കിട്ടുവാണെങ്കിൽ വളരെ ഉപകാരമാണ്. കാരണം എൻഗേജ്മെൻറ്റ് നമ്മൾ മേക്കപ്പ് ഒക്കെ ഇടുമ്പോൾ ഈ മിറർ ഉണ്ടെങ്കിൽ ഹെൽപ്പായിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് കടകളിൽ തപ്പി, പക്ഷേ കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ ഒരിടത്ത് ചെയ്യിപ്പിച്ചെടുത്തതാണ് ബൈ ചാൻസിൽ.
കുറച്ച് സമയമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫിനിഷ് ആക്കാം. ഇത് ഞാൻ പെട്ടെന്നായതുകൊണ്ടാണ്.
ഇല്ല, ഇതിനകത്ത് ഇനി എന്തോ ഫിനിഷ് ആക്കാനാ.
അല്ല, നമ്മുടെ ഫിനിഷിങ് ഇങ്ങനെ അല്ല, നമ്മൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത്.
അതല്ലേ. പക്ഷെ എനിക്ക് തോന്നി ഇത്ര ഹൈറ്റ് ഞാൻ വെക്കണ്ടായിരുന്നു അല്ലേ?
അല്ല, ഞാൻ അതാ 75 പറഞ്ഞത് കൊണ്ടാണ്. അത് നോർമലി ഇത് 72 ആണ് എൻ്റെ ഹൈറ്റ് വരേണ്ടത് മാക്സിമം.
ആണോ? ആ ആ ആ
എന്നോട് സ്പെസിഫൈ ചെയ്ത് 75 പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്താ.
ആ ഞാന്
നല്ല ഫുഡ് സെർവ് ചെയ്യുന്ന എല്ലാ ടേബിളിൻ്റെ മേലും നമ്മളൊരു കുപ്പി വെക്കുന്നുണ്ട്. അപ്പോൾ കുപ്പിക്കകത്ത് ഒരു സംഭവം എഴുതി വെക്കാനായിട്ടൊരു മാറ്റർ എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ പ്രിൻറ്റ് എടുക്കുന്ന സ്ഥലത്ത് കിടന്ന് നട്ടം തിരിയുന്നത്.
നമ്മളെല്ലാം സെറ്റായിട്ട് വീട്ടിൽ പോവാ. ഇങ്ങനെ വെക്കണം.
അടുത്ത ടാസ്ക് ടേബിളിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 10-18 കുപ്പികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
18 ഇത് പെയിന്റ് അടിക്കാനൊന്നും സമയമില്ല, പെയിന്റും ഇല്ല.
വൈറ്റ് പെയിന്റ് ഉണ്ടെന്ന് തോന്നുന്നേ.
വൈറ്റ് പെയിന്റ് അടിച്ചാൽ അത് വൃത്തിയാണ്. വൈറ്റ് സാധനത്തിൽ വൈറ്റ് നമുക്കേ അകത്തൊരു പൂവും ഈ സാധനവും ഇട്ട് വെക്കാം. ഇത് ഇങ്ങനെ നിക്കണം. ഉണ്ടോ എന്താ ഉണ്ടോടാ? മെനയില്ലല്ലേ? അടുത്ത ടാസ്ക് നമുക്ക് അവിടെ 15ഓ 18ഓ ടേബിൾ ഉണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ വെക്കാനായിട്ട് ഞാൻ ആദ്യം കയറി കുറേ കാര്യങ്ങളൊക്കെ ഏറ്റതാ, കുപ്പി വെച്ച് അത് ചെയ്ത് ചെയ്യുന്നു. അപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ കുറേ ക്യാൻസൽ ചെയ്തു. പക്ഷേ ഇത് ചെയ്യണമെന്ന് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം. ടേബിളിൻ്റെ പുറത്ത് കുപ്പി വെക്കണം. ആൻറ്റിക്വിറ്റി ഇതാകുമ്പോൾ ബ്ലൂ കളറാണല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എന്തോ ഒരു കാര്യത്തിന് ചുമ്മാ മേടിച്ചതാണ്. ഇവിടെ ഞാനങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചു. ഇത് കലോത്സവത്തിൻ്റെ ഇതാ ഇതുണ്ട്, ഇത് ഫുള്ള് ചെളിയാ.
കലോത്സവത്തിന്റെ അവിടുന്ന് ലൈക്ക് ബാക്കി വന്ന കുറേ ചണവാ. അപ്പൊ ആ ചണത്തിന്റെയൊക്കെ പീസ് എടുത്ത് ഞാനതിങ്ങനെ കെട്ടി. ഇനി കെട്ടിയിട്ട് പിന്നെ വൈറ്റ് റോപ്പുണ്ട്. വൈറ്റ് റോപ്പ് ഞാനിവിടെ ഇങ്ങനെ ചുറ്റാന്ന് വെച്ചു. ബ്രാൻഡഡ് സാധനമല്ലേ, മാച്ച് ചെയ്യുന്ന ഏതെങ്കിലും ഈ ഇതൊക്കെ വെച്ച് വർക്ക് ചെയ്യും. ഇങ്ങനെ വെച്ചാലോ? ഓക്കെ, അതൊരു സുഖമില്ലല്ലോ. തീരുമാനമാകട്ടെ.
കുപ്പിയുടെ ഡിസൈൻ സെറ്റായപ്പോഴത്തേക്ക് അമ്മയും അമ്മയുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് ബാക്കി ആൻറ്റിക്വിറ്റി എല്ലാം പറക്കിയെടുത്തിട്ട് കഴിവലൊക്കെ തുടങ്ങി.
സാധാരണ
ഞാനാണെങ്കിൽ എൻ്റെ ആ മുകളിലത്തെ സാധനം പൊട്ടിക്കലാണ്, ഡ്രോപ്പർ പൊട്ടിക്കലാണ്. അതിൽ ഞാൻ പ്രോ ആണല്ലോ. അപ്പം ഇതിൻ്റെ ഇടയിൽ നമ്മൾ മിറർ വീട്ടിൽ വന്നു. അമ്മ അത് കണ്ട് ഞെട്ടി. ഞാൻ 72 ഇഞ്ച് മതി എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ 75 ഞാൻ വിചാരിച്ചു ഇച്ചിരി വലുതിരിക്കട്ടെ, പക്ഷേ ഭയങ്കര വലുതായിപ്പോയി. അപ്പോൾ ഇത് ഇനി മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് നല്ല പാടായിരുന്നു.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ ഇത് തള്ളി മുകളിൽ കയറ്റി.
സംഭവം എന്തായാലും അടിപൊളിയാണ്. 75 ഇഞ്ചാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും നിങ്ങളിത് പണിയിക്കുവാണെങ്കിൽ ഒരു 72ഒക്കെ മാക്സിമം ഇടത്തുള്ളൂ. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്ന പർപ്പസും ഒക്കെ പറഞ്ഞത് കൊണ്ടാണ് അവർ ഈ 5 ഇട്ടത്. ഇനി 5 മതിയായിരുന്നു. എന്നാലും
ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കുപ്പിയെല്ലാം കഴുകി നല്ല സെറ്റായിട്ട് മുകളിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ പരിപാടിയിൽ കയറി. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ലിലുക്കുട്ടി ആൻറ്റി ഉണ്ട് കേട്ടോ, എൻ്റെ അമ്മയുടെ ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഞാനും ഭയങ്കര തകർത്ത് പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഹലോ, ചെറുത് ഹായ്
പരിപാടി.
കേറി വരുന്ന സാറ്. ഹലോ my dear, നിന്റെ ചേച്ചി എവിടുന്നാ വരുന്നത്?
പനി.
ഫ്രം കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട് നിന്ന് ഒറ്റ ഇരിപ്പിന് വന്നിട്ട് കൊച്ചു പണിയെടുക്കാൻ പോവുക. പണ്ട് തൊട്ടേ കാണുന്നവർക്ക് ഓർമ്മയുണ്ടെങ്കിൽ അറിയാം, ഇതായിരുന്നു എൻ്റെ ബ്യൂട്ടീഷ്യൻ അല്ലേ?
അതെ.
എൻ്റെ beautician cum compounder cum compounder cum പിന്നെ ആരാ ഇവൾ ഇത്തവണ എൻ്റെ എൻഗേജ്മെന്റിന് ബ്യൂട്ടീഷ്യൻ ചെയ്തു തരാന്ന് പറഞ്ഞതാ. പക്ഷെ എത്ര രൂപയാ നീ പറഞ്ഞത്?
1 കോടി.
1 കോടി. 1 കോടിയിൽ എത്ര പൂജ്യമുണ്ട് മോളെ?
6, 7, 7. അയ്യോ അയ്യോ, ലൈവ് ഒന്നും വേണ്ട മക്കളെ, എന്നെ വിടുവോ പ്ലീസ്.
റിംഗ് ലൈറ്റ്. ഈ ഹാൻഡ് റൈറ്റിംഗ് കൊള്ളാവോ? ഞാൻ എഴുതിയതാ.
ഓ
രസമില്ലേ?
പോട്ടെ, ഇത് പ്രിന്റ് എടുത്തതാ. അടി അടി. ഇത് രണ്ടിനും കൂടെ ഉള്ളതാണ്. Only for engagement.
തന്നെ ഡിസൈൻ ചെയ്ത് ഞാൻ തന്നെ പ്രിന്റ് എടുത്ത് ഞാൻ തന്നെ സീൽ അടിക്കുന്നത് കൊണ്ട് വലിയ ചെലവൊന്നുമില്ല.
കയറ് കെട്ടാൻ പോവല്ലേ
ടീം വർക്ക്. ഓ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എണ്ണി വെച്ചേക്കുവാ.
എല്ലാം.
മോനായിരുന്നു അരുണായിരുന്നു. എനിക്ക് കുറച്ച് നാൾ മുമ്പ് ഒരു 2 വർഷം കോവിഡിന്റെ സമയത്ത് എന്റെ പ്രധാന കമ്പനി അരുണായിരുന്നു. Thank you so much aunty. ഇങ്ങനെ ഇവിടെ എന്താ ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ച് വന്നത്. എന്റെ തന്നെയാണ് എൻഗേജ്മെന്റ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം എൻഗേജ്മെന്റ് ക്ഷണിച്ചിട്ട് വന്ന അതിഥികളുടെ പഞ്ചറായ കാറിന് കാറ്റടിക്കുന്ന വരെയുള്ള ഒരു പരിപാടികളാണ് ഞാനിവിടെ ചെയ്തു കൊടുക്കേണ്ടിയിരിക്കുന്നത്. വയ്യാണ്ടായിരിക്കുന്നു. എന്നിട്ട് ആ അതിഥി ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു തമാശ.
അയ്യോ വയ്യേ നടക്കാൻ വയ്യേ, ഇതാണ് ഇവിടെ പാടിക്കൊണ്ട് നടക്കുന്ന പാട്ട്.
അപർണ ചേച്ചി, ഞാൻ ക്ലാസ് ലീഡറാ.
അതെയോ?
പിന്നെ
എലക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നില്ലയോ?
ആ.
അത് എന്നോട് പറഞ്ഞായിരുന്നു.
54-ല്
എടേ കൊച്ച.
എന്തുവാടോ ചേച്ചിക്ക് തപ്പുന്നേ? എന്ത് തപ്പുന്നേ?
റിംഗ് പ്ലാറ്റർ.
കൊച്ചാണോ തപ്പുന്നേ?
അതെ.
അധികം കുപ്പികളുമായിട്ട് തന്നെ കുപ്പി മേക്കിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ സാധാരണ ഞാനിങ്ങനെ കുപ്പി മേക്കിങ്ങിലും കുപ്പി വറക്കിയൊക്കെ കറക്കി തിരിഞ്ഞ് നടക്കുമ്പം ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? അപ്പം ഞാനും ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, ശരിയാണ്, എന്താണ് ഒരു കല്യാണം കഴിച്ചാൽ ബാക്കിയെല്ലാം നമ്മൾ കഴിച്ചു നോക്കുന്നുണ്ടല്ലോ, ഈ കല്യാണം മാത്രം നമ്മൾ കഴിച്ചു നോക്കുന്നില്ല.
നമ്മുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റീലായിരുന്നു ഇത്.
അപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് നമ്മൾ ഒരു ഫാമിലി പോലെ എല്ലാ വിശേഷങ്ങളും അങ്ങനെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഞാൻ നിങ്ങളോടൊരു അഭിപ്രായം ചോദിക്കുകയാണ്.
ഇത് ഇട്ട് നമുക്കിടാൻ പറ്റുന്ന ലാസ്റ്റ് ഡേ ആണല്ലോ. അങ്ങനെ കമൻസൊക്കെ കോമഡി ആയിരുന്നു.
എന്താണ് ഞാൻ കല്യാണം കഴിക്കുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം? പറയൂ, കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. നരയൊക്കെ കുറച്ചധികമായി തോന്നുന്നു.
നമുക്ക് നാളത്തെ മേക്കപ്പിനായിട്ടുള്ള റിൻഡി ഒക്കെ വന്നിട്ടുണ്ട്.
റിൻഡി വന്നല്ലോ. ഇവിടെ ഇടയിൽ എന്നെ കാണാൻ പ്രശസ്ത യൂട്യൂബർ സജിത് ശിങ്കാരപ്പള്ളി ഇവിടെ എത്തിയിരിക്കുകയാണ്. പ്രിയ പത്നിയും ഉണ്ട്. സർ, ഒരു ഇന്റർവ്യൂ എനിക്ക് തരുമോ?
അയ്യോ, കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നു.
ഈ ചോദ്യം ആരോട് ചോദിക്കണതല്ലേ?
അത് അറിയാൻ വേണ്ടിയിട്ട് വന്നതാ കേട്ടോ.
സത്യമാണോന്ന് അറിയാൻ,
സത്യമാണോ അത്? അല്ല, നാളെ ഈ പള്ളി വെച്ച് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് സത്യമാണോ എന്ന്
സത്യമാണോ?
ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് വന്നതാ.
ചോദിക്കാൻ പോകുന്നു. അതെ അതെ,
നമ്മൾ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടോ നാട്ടില്?
ആ ഉണ്ട്. ഇതുപോലെ ഇതിനേക്കാൾ എത്ര നല്ല മുടിയുള്ള പെണ്ണായിരുന്നു, ഇതെല്ലാം വെട്ടിക്കളഞ്ഞ
ആ സത്യം.
എല്ലാരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, എന്താ പറഞ്ഞ മുടി വെട്ടിയത്? ഞങ്ങളോട് ഞങ്ങൾക്കും അറിയില്ല.
എന്തിനാ എനിക്ക് മുടി വെട്ടിയത്?
മുടി വെട്ടാൻ പറ്റുമോ?
എല്ലാരും പറയുവാ എനിക്ക് ഭയങ്കര തലക്കനവാന്ന്. അപ്പൊ തലക്കന
തലക്കനത്തിന് പോയിട്ടോ.
ഇച്ചിരി കനം കുറയട്ടെ.
ഇച്ചിരി കുറയട്ടെന്ന് വിചാരിച്ച് മുടി വെട്ടിക്കളഞ്ഞതാ. എനിക്കൊരു ഭാരം.
എനിക്ക് വളരെ കുറച്ച് യൂട്യൂബർമാരല്ലേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെയൊക്കെ ആൾക്കാരെ അറിയത്തുള്ളൂ.
എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റ്
അതിലൊരാളാണ് ഇത് അരുൺ ചേട്ടൻ.
സാധനം എന്നറിയോ? ഇത് അങ്ങോട്ടേക്ക് കാണിക്കൂ.
നമ്മൾ ഭയങ്കര കമ്പനിയാണ്.
എനിക്ക് എൻഗേജ്മെന്റ് പ്രമാണിച്ച് ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റാ.
ഇത് അരുൺ ചേട്ടൻ്റെ വൈഫും അരുൺ ചേട്ടൻ്റെ മോനും ഒക്കെ ആയിട്ട് തലേന്ന് വന്നിരുന്നു ഗിഫ്റ്റൊക്കെ ആയിട്ട്.
ഇനിയിപ്പോ ഞാൻ തലയിട്ടേണ്ടി വരുമോ?
എനിക്കൊരു ലെവലില്ല മൊത്തത്തിൽ.
ഉറങ്ങാൻ പറ്റുമോ?
Thank you, thank you. ഞാനിങ്ങനെ നേരത്തെ എടുത്ത റീലൊക്കെ പോസ്റ്റ് ചെയ്താൽ കമൻസ് ഒക്കെ വായിച്ച് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുമ്പോൾ നാളെ ഞാൻ നമ്മുടെ സ്വന്തം കാറിൽ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്താണ് പള്ളിയിലേക്ക് പോകണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പൂസ് ഒറ്റയ്ക്ക് നിന്നിട്ട് നമ്മുടെ കാറൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. കണ്ടോ, ഒരു അനിയൻ്റെ ആത്മാർത്ഥത കണ്ടു, ഒരു ചേച്ചിയെ കെട്ടിച്ച് വിടാവുള്ള എന്തല്ലേ പാവപ്പുക്കുട്ടൻ. കാണുന്ന പോലെ അത്ര നിസ്സാരമായ ഒരു പരിപാടിയല്ല കേട്ടോ ഇതിപ്പം. ഇങ്ങനെ റാപ്പ് ചെയ്ത് അതിൻ്റെ മുകളിൽ ടൈ കെട്ടി, മുകളിലും ഇതുപോലെ ചരട് കെട്ടി, പിന്നെ സീല് ഫ്ലവർ ഇതൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കുന്ന ആ ഒരു കഷ്ടപ്പാട് കണ്ട് പാവം ബിലാൽ ഞങ്ങളുടെ കൂടെ കൂടി. ബിലാലിന് ഇതൊന്നും ഒരു വശവും ഇല്ല, പക്ഷെ എന്നാലും അവൻ കഷ്ടപ്പെട്ട് അതിലിപ്പോൾ ഒരു പ്രോ ആയിട്ട് മാറിയിരിക്കുകയാണ്.
ഇങ്ങനെ ഞാൻ അതിന്റെ ഇടയ്ക്ക് എനിക്കറിയാം നാളെ ഒന്നും വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റത്തില്ലെന്നുള്ളതുകൊണ്ട്.
നിന്റെ കഥാപാത്രം
ഞാൻ നടന്ന എല്ലാത്തിനും വെള്ളം ഒഴിച്ചു.
49. ഒരാൾ ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ Quppi റെഡി ചെയ്ത് പ്രമാണിച്ചിട്ട് അത് ഓഡിറ്റോറിയത്തിൽ വെക്കാൻ വേണ്ടിയിട്ട്, ഓഡിറ്റോറിയം ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ ദൂരെയാണ്.
ബൈ ബൈ ബൈ.
അപ്പോൾ ഇവരെല്ലാവരും കൂടി ഓഡിറ്റോറിയത്തിലോട്ട് പോവുക.
അല്ലല്ല, ഞാൻ കുളിച്ച് റെഡിയാവാൻ പോവാ. എന്റെ മൂക്കും തിളങ്ങുന്നു.
സോറി, ആ ഡി ആയിപ്പോയി, സോറി ചേച്ചി.
കളറല്ല, റിമൈൻഡ് ചെയ്യും.
വിചാരിക്കും പരിപാടികളൊക്കെ കഴിയുന്നു. പരിപാടികൾ കഴിഞ്ഞിട്ടില്ല. റിങ്ങി വെക്കേണ്ട താലം ഇതുവരെ റെഡി ആയിട്ടില്ല. സോ താലം മേക്കിങ്ങിലാണ് നമ്മളിപ്പം. ഇൻസ്പിറേഷൻ ആണോ? ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കൊച്ചു രാത്രിയിൽ. എന്തായാലും അന്വേഷിച്ചപ്പോൾ എനിക്കിത് ഇങ്ങനൊരു തടി കിട്ടി. അപ്പോൾ ആ തടിയിലാണ് ഇനി ബാക്കി പരിപാടി. റിനോയ് അപർണനെ എടുത്ത് ഇതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കൊച്ചു?
കൊള്ളാം.
5 മിനിറ്റ്സ് തന്നിട്ട് നമുക്ക് കുറേ ടാസ്ക് ചെയ്ത് തീർക്കാനായിട്ട് ഇങ്ങനെ തരില്ലേ, അതുപോലൊരു വലിയ ടാസ്ക്കാണിത്. സാധനങ്ങൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് കണ്ടുപിടിക്കണം. നമുക്ക് ഞാനൊരു ഇപ്പം സമയം എത്രയായി നോക്കൂടി?
സമയം 11:45-ഓ 12-ഓ അത്രയായി.
ആ, 11:45. 11:45, 12. അപ്പം വള്ളി നമുക്ക് പൊളിച്ചു കളയാം. ഇത് ആക്ച്വലി ഇങ്ങനെ ഹാങ് ചെയ്യുന്ന സാധനമായിരുന്നേ.
ഒരു കുഞ്ഞൊരു ഐഡിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ക്യാപ്പ് കഴിക്കുന്നു.
അങ്ങനെ തപ്പിപ്പോയപ്പോൾ ഇങ്ങനെ ഒരു വുഡൻ പീസ് കിട്ടി. നമ്മൾ വേറെന്തോ ആവശ്യത്തിന് എവിടുന്നോ മേടിച്ച് ഇങ്ങനെ ഇട്ടിരുന്നതാണ്, ഒരു ഉപയോഗമില്ല അത് കുറേ വർഷമായിട്ട്. അപ്പോൾ അതെന്തായാലും ഉപയോഗിച്ചു.
നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
പിന്നെ റിങ് എങ്ങനെ വെക്കും എന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ബീഡ്സ് വെക്കണം എന്നേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ ബസ്സിൻ്റെ ഇടയ്ക്ക്
ബീഡ്സ് തപ്പിപ്പോയപ്പോൾ അതിൻ്റെ 2 സൈസ് കിട്ടി.
എന്താ ഐഡിയ അറാൾഡൈറ്റ് വെച്ചൊട്ടിക്കും.
പിന്നെ ഓരോന്ന് തപ്പുമ്പോൾ പുതിയ ഐഡിയ കിട്ടും. പിന്നെ ഈ ഐഡിയേൻ്റെ ഇടയിൽ ഇതെല്ലാം കൂടി തപ്പിയെടുക്കൽ നമ്മൾ ഒരു തൽക്കാലത്തേക്ക് എല്ലാം കൂടി ഇങ്ങനെ ഒരു മൂലയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാം നമ്മുടെ കിടുപിടി സാധനങ്ങൾ.
തൊട്ടാൻ എന്താ കൈ നോക്കിയാ? സോ വാർണിഷ് നിറച്ച് നീ നോക്കില്ലേ,
അതുകൊണ്ട് ഒന്നും കാണത്തില്ല. അപ്പം ഞാൻ വാർണിഷ് തപ്പി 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 എവിടാ വെച്ചെന്ന് ഒരു പിടിയില്ല. അങ്ങനെ അവസാനം കണ്ടുപിടിച്ചു.
പുതിയ വാർണിഷ്
ഇത് കണ്ടുപിടിക്കാൻ എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതാണ് കോമഡി.
എനിക്കും അറിയത്തില്ല.
ഇതെങ്ങനെ ഫിനിഷ് ആക്കും എന്ന്, കാരണം സ്ഥലം വേക്കൻ്റ് കിടക്കുകയാണ്.
പച്ച പൂവിന്നും കൂടി അടിച്ചു മാറ്റി.
പിന്നെ തലയിൽ നാളെ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ച ആ പൂവിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തു.
എന്റെ ഫോണും അതുവഴി.
അതും ഈ പറയണ പോലെ പശ തേച്ച് ഒട്ടിച്ചിട്ട് ഒട്ടിയിരിക്കുന്നില്ല. പിന്നെ ഇങ്ങനെ സ്റ്റാപ്ലറൊക്കെ അടിച്ചു. പക്ഷേ എനിക്കിങ്ങനെ ഓരോ സ്റ്റെപ്പിൽ വരുമ്പോഴും നല്ല രസമായിട്ട് തോന്നുമായിരുന്നു കേട്ടോ.
പക്ഷെ ഇതല്ലേ ഇവിടെ.
ഇങ്ങനെ അതിൻ്റെ ഒരു ഭംഗി, ഒരു യുണീക്നെസ് ഇങ്ങനെ കൂടിക്കൂടി വരുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു.
ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്.
This is a maximum I can do in the night. വെക്കണം. റിങ് വെക്കാനുള്ള സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാളെ ഇതിനകത്ത് വെക്കേണ്ട റിങ്. പക്ഷേ റിങ് ഇതുവരെ ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല. കൈ ഇരിക്കുന്നു നോക്ക്, പശയൊക്കെ ഡെക്കറേഷനുള്ള ഫ്ലവറൊക്കെ കൊടുത്തു വിട്ടു.
സമയം ഏതാണ്ട് 2 മണിയായിട്ടുണ്ട്. നാളെ 5 മണിക്കെങ്കിലും എഴുന്നേക്കണം എന്നാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് റെൻറ്റി പറഞ്ഞത്.
നല്ല രസമായിട്ട് അമ്മ ഈ ഫ്ലവർ കുറച്ച് എടുത്തിട്ട് വന്നായിരുന്നു.
അപ്പോൾ നാളെ കാറിൽ വെക്കാനുള്ള ബൊക്കെയൊക്കെ ആയിട്ട് ഓഡിറ്റോറിയത്തിൽ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.